ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ചർച്ചാ വിഷയം gopinathmuthukadu തന്നെയാണ്. ചർച്ചയാക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ പല വീഡിയോകളിലായിട്ട് കാണുന്നു ഈ ഒരു കാര്യം, അതൊന്ന് സംസാരിക്കാൻ വേണ്ടി മാത്രമാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ആ പറയുന്ന കാര്യങ്ങൾ വീഡിയോ ആയിട്ട് ഇതിനകത്ത് ആഡ് ചെയ്യാൻ പറ്റില്ല, അതുകൊണ്ട് ഞാൻ തന്നെയാണ് സംസാരിക്കുന്നത്. പല പാരൻസും ഇയാൾക്കെതിരെയുള്ള പല കംപ്ലയിൻസും പറഞ്ഞെങ്കിലും എല്ലാ പാരൻസും ഒരുപോലെ തന്നെ പറയുന്ന ഒരു കാര്യം അല്ലെങ്കിൽ രണ്ട് കാര്യം അത് തന്നെയാണ് ഇപ്പോൾ സംസാരിക്കാൻ പോകുന്നത്. കാരണം പല പാരൻസും ഡിഫറെൻറ്റ് ആർട്ട് സെൻറ്ററിലുള്ള നേരത്തെ പഠിച്ചിരുന്ന കുട്ടികളുടെ പല പാരൻസും പറയുന്ന പരാതികളിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ് ഈ ഒരു കാര്യം. എന്താണെന്ന് വെച്ചാൽ അവരോട് എന്തെങ്കിലും ഒരു കാര്യത്തെപ്പറ്റി ഈ പാരൻസ് പരാതി പറയുകയോ അല്ലെങ്കിൽ എന്തെങ്കിലും നിർദ്ദേശം പറയ നിർദ്ദേശമായിട്ട് പറയുകയോ ചെയ്യുമ്പോൾ muthukadu പറയുന്ന രണ്ട് കാര്യങ്ങളാണുള്ളത്. എൻ്റെ മക്കളാരും ഇങ്ങനെയുള്ളവരല്ല, എൻ്റെ കുടുംബത്തിൽ ഇങ്ങനെയുള്ള കുട്ടികളില്ല. പിന്നെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടുന്ന് എന്തെങ്കിലും കിട്ടുന്നുണ്ടെങ്കിൽ, നിങ്ങൾ ഇവിടുന്ന് എന്തെങ്കിലും തിന്നുകയോ കുടിക്കുകയോ ചെയ്യുന്നുണ്ടെങ്കിൽ അത് അയാളുടെ ഔദാര്യം കൊണ്ട് മാത്രമാണെന്നുള്ളത്. ഇത് പല വീഡിയോകളിലായിട്ട് പല പാരൻസ് പറയുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. ഇപ്പോൾ അത് വീണ്ടും വീണ്ടും പുതിയ പുതിയ ആൾക്കാർ, സുനിതാ ദേവദാസ് എന്ന വ്യക്തിയുടെ ചാനൽ, യൂട്യൂബ് ചാനൽ കണ്ടാൽ നിങ്ങൾക്കത് അറിയാൻ കഴിയും. ആ വീഡിയോ ഒന്നും നമുക്കെടുത്ത് ഇതിനകത്ത് കാണിക്കാൻ കഴിയില്ല, അതുകൊണ്ട് മാത്രമാണ് കാണിക്കാത്തത്. ആ വീഡിയോ നിങ്ങൾക്ക് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഏതൊക്കെ പാരൻസ് ആണ് ഇതൊക്കെ പറഞ്ഞിട്ടുള്ളത്. ഒരാൾ മാത്രമല്ല, പലരും, ഒന്നിലധികം പാരൻസ് ആണ് ഈ ഒരു വിഷയത്തെ പറ്റി പറഞ്ഞിട്ടുള്ളത്. കാരണം അവർക്കൊക്കെ നേരിട്ട ഒരു ദുരനുഭവമാണ് അവർ പങ്കുവെക്കുന്നത്. ഇതൊക്കെ പറഞ്ഞിട്ടും ഇതൊന്ന് കേട്ടിട്ടും ആൾക്കാർക്ക് മനസ്സിലാവാത്ത കുറേ ആൾക്കാരുണ്ട്. എൻ്റെ വീഡിയോയ്ക്ക് താഴെ വന്നിരുന്ന മോശം കമൻറ്റ് പറയുന്ന ആൾക്കാരുണ്ട്. gopinathmuthukadu ദൈവമാണ്, അയാളെപ്പറ്റി കുറ്റം പറയാനുള്ളൊരു, അയാളെപ്പറ്റി സംസാരിക്കാനുള്ള യോഗ്യത പോലും നമുക്കില്ല എന്നുള്ള രീതിയിലാണ് ആൾക്കാർ വന്നിരുന്ന് കമൻറ്റ് ചെയ്യുന്നത്. പക്ഷേ ഇവരൊക്കെ എന്തുകൊണ്ടാണ് ചിന്തിക്കാത്തതെന്നാണ് എനിക്ക് മനസ്സിലാത്തത്. കാരണം ഇങ്ങനെയുള്ള കുട്ടികളുടെ പാരൻസ് വന്നിരുന്ന അവർക്ക് അനുഭവം ഉണ്ടായ കാര്യങ്ങൾ ഇത്രയും വ്യക്തമായിട്ട് പറഞ്ഞിട്ടും എന്തുകൊണ്ടാണ് ഈ ആൾക്കാരൊന്നും മനസ്സിലാക്കാത്തത്? പിന്നെ ഇയാൾ ഈ gopinathmuthukadu പറയുന്നുണ്ട് കുട്ടികൾക്ക് തിന്നാനും കുടിക്കാനും കൊടുക്കുന്ന അയാളുടെ ഔദാര്യമാണ്, അയാളുടെ ആർട്ട് സെൻറ്ററിൽ നിന്ന് എന്തെങ്കിലും കുട്ടികൾക്ക് കിട്ടുന്നുണ്ടെങ്കിൽ അത് അയാളുടെ ഔദാര്യം കൊണ്ട് മാത്രമാണ് എന്ന് പല ആൾക്കാരും പല പാരൻസും ഇങ്ങനെ പറഞ്ഞു എന്ന് പറയുന്നുണ്ട്. അപ്പോൾ എനിക്കൊരു കാര്യമേ ചോദിക്കാനുള്ളൂ, ഈ ഗോപിനാഥ് മുതുകാടിൻ്റെ പോക്കറ്റിൽ നിന്ന് മാത്രം എടുത്ത കാശ് കൊണ്ടാണോ ഈ differentartcentre അല്ലെങ്കിൽ magicplanet പോലൊരു സ്ഥാപനം നടത്തുന്നത്? ഇത്രയും കുട്ടികൾക്ക് ഭക്ഷണവും അവിടെ താമസിക്കാൻ താമസമില്ല, ഭക്ഷണ സൗകര്യവും പിന്നെ അല്ലെങ്കിൽ യൂണിഫോം, പിന്നെ സ്റ്റൈഫൻഡ് കൊടുക്കുന്നുണ്ടെന്ന് പറയുന്നുണ്ട്. ഇതൊക്കെ ഇയാളുടെ വരുമാനമില്ലാതെ, ഇപ്പം മാജിക് ഷോ ഒന്നും ചെയ്യുന്നില്ല, ഇങ്ങനെ ഈ വരുമാനമില്ലാത്തൊരു വ്യക്തി ഇയാൾക്ക് എവിടെ നിന്ന് കിട്ടുന്നു ഈ കുട്ടികൾക്ക് ഇയാളുടെ ഔദാര്യമായിട്ട് എടുത്തു കൊടുക്കാനുള്ള പണം? അതാണ് മനസ്സിലാകാത്തത്. അപ്പോൾ ഗവൺമെൻറ്റിൻ്റെ ഫണ്ട് കിട്ടുന്നുണ്ട്, അതുകൂടാതെ പുറത്തുനിന്നുള്ള ഇൻവെസ്റ്റേഴ്സ് ഉണ്ട്. ഈ ഇൻവെസ്റ്റേഴ്സിൻ്റെയൊക്കെ ഫണ്ട് കൊണ്ടും ഗവൺമെൻറ്റിൽ നിന്ന് കിട്ടുന്ന ഫണ്ട് കൊണ്ടുമാണ്, ഫണ്ട് ഉപയോഗിച്ചാണ് ഇയാൾ ഇങ്ങനൊരു സ്ഥാപനം നടത്തിക്കൊണ്ട് പോകുന്നതും കുട്ടികൾക്കുള്ള ഫുഡിൻ്റെ കാര്യങ്ങളായാലും യൂണിഫോമിൻ്റെ കാര്യങ്ങളായാലും സ്റ്റൈഫൻഡ് കൊടുക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ കാര്യങ്ങളായാലും ചെയ്യുന്നത്.
ഇതൊക്കെ കിട്ടുമാണ് ആ
അപ്പോൾ പിന്നെ എന്തുകൊണ്ടാണ് ഇയാൾ ഇയാളുടെ ഔദാര്യമാണെന്ന് പറയേണ്ട കാര്യം എന്താണെന്നാണ് എനിക്ക് മനസ്സിലാകാത്തത്. അപ്പോൾ അത് ഇത്രയധികം ചാനലുകാർ അല്ലെങ്കിൽ യൂട്യൂബ് ഒത്തിരി യൂട്യൂബേഴ്സും അല്ലെങ്കിൽ സുനിതാ ദേവദാസ് പോലുള്ള അറിയപ്പെടുന്ന വ്യക്തികൾ ചെയ്യുന്ന വീഡിയോസ് കണ്ടിട്ട് പോലും ഇതിനെതിരെ ഒരു വാക്കുപോലും, ഇവിടെ കുറേ മനുഷ്യാവകാശ കമ്മീഷനുണ്ട്, ബാലാവകാശ കമ്മീഷനുണ്ട്, ഇതിനെപ്പറ്റി ഈ ഒരു പറയുന്ന ഈ രണ്ട് വാക്കുകളെ പറ്റി എന്തുകൊണ്ടാണ് പ്രതികരിക്കാത്തത്? അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് നടപടിയെടുക്കാത്തത്? എന്തുകൊണ്ട് അന്വേഷിക്കുന്നില്ല? തൃശ്ശൂർ സ്വദേശിയായിട്ടുള്ള വ്യക്തി മനുഷ്യാവകാശ കമ്മീഷൻ കേസ് കൊടുത്തു, കേസെടുത്തു എന്നൊരു വാർത്ത വന്നിരുന്നു. പക്ഷേ അതിൻ്റെ പിന്നീടുള്ള റിപ്പോർട്ടുകളോ കാര്യങ്ങളോ വാർത്തകളോ ഒന്നും തന്നെ വന്നില്ല. അതിൻ്റെ അർത്ഥം അതിനെതിരെ ഒരു നടപടിയും ഉണ്ടായിട്ടില്ലെന്ന് തന്നെയാണ്. ഈ രണ്ട് കാര്യങ്ങൾ ഇയാൾ പറയുന്നു, ഈ കുട്ടികൾക്ക് കൊടുക്കുന്ന ഇയാൾ കൊടുക്കുന്ന കാര്യങ്ങളൊക്കെ ഇയാളുടെ ഔദാര്യമാണെന്ന് പറയുന്ന ഈ ഒരു കാര്യം എന്തുകൊണ്ട് അന്വേഷിക്കുന്നില്ല? അപ്പോൾ ഈ വരുന്ന ഫണ്ടുകളൊക്കെ ഇയാൾ എങ്ങോട്ടാണ് കൊണ്ടുപോകുന്നത്? ഈ വരുന്ന ഈ കുട്ടികളെ വെച്ച് ഷോ നടത്തി കുട്ടികളെ കുട്ടികളെ മറ്റുള്ളവരുടെ മുമ്പിൽ വെച്ച് ഷോ നടത്തി ഈ കാണാൻ വരുന്ന ആൾക്കാർ ഈ കുട്ടികളോട് സ്നേഹമോ അല്ലെങ്കിൽ ഒരു സഹതാപമോ അനുകമ്പയോ തോന്നിയിട്ട് കൊടുക്കുന്ന ഫണ്ടുകളാണ് ഇതെല്ലാം. ആ കുട്ടികളെ വെച്ച് സമ്പാദിക്കുന്നു എന്ന് തന്നെ എനിക്ക് പറയാൻ പറ്റുള്ളൂ. കാരണം ആ കുട്ടികളെ വെച്ചിട്ടാണല്ലോ ഈ ഷോ നടത്തുന്നത്. ആ ഷോ കാണുന്നത് കൊണ്ടാണല്ലോ ആൾക്കാർ വരുന്നതും ഫണ്ട് കൊടുക്കുന്നതും. അല്ലാതെ വെറുതെ ഈ muthukadu മാത്രം നിന്ന് അവിടെ നിന്ന് സംസാരിച്ചല്ല, അല്ലെങ്കിൽ മോട്ടിവേഷൻ ക്ലാസ്സൊക്കെ പ്ലാനറ്റിന് പുറത്തല്ലേ, magicplanet പുറത്താണ് മോട്ടിവേഷൻ ക്ലാസ് നടത്തുന്നത്. ഇയാളുടെ ഗസ്റ്റുകൾ അവിടേക്ക് വരുമ്പോൾ ഈ കുട്ടികളെ കണ്ട് ഇവരുടെ പെർഫോമൻസ് കണ്ട് ഇവരോട് സ്നേഹം അല്ലെങ്കിൽ അനുകമ്പയോ സഹതാപമോ ഒക്കെ തോന്നിയിട്ടായിരിക്കാം ഈ ഫണ്ടുകൾ കൊടുക്കുന്നത്. അപ്പോൾ ഈ ഫണ്ട് വെച്ചിട്ട് പ്രവർത്തിക്കുന്ന ഇയാൾ ഇയാളുടെ ഔദാര്യമാണ് അല്ലെങ്കിൽ ഇയാൾ ചെയ്തിട്ടാണ്. സത്യത്തിൽ ഈ കുട്ടികൾ ചെയ്യുന്ന പ്രവൃത്തി കൊണ്ടല്ല, അല്ലെങ്കിൽ ഈ കുട്ടികളെ വെച്ച് പെർഫോം ചെയ്യിക്കുന്നതിൽ നിന്നല്ലേ ഇയാൾക്ക് ഈ പണം കിട്ടുന്നത്? അല്ല, അപ്പോൾ ആ കുട്ടികളുടെ അധ്വാനം കൊണ്ടല്ലേ ആ കാശ് കിട്ടുന്നത്? ആ കുട്ടികളുടെ അധ്വാനം കൊണ്ട് കിട്ടുന്ന കാശല്ലേ അവർക്ക് കൊടുക്കുന്നത്? പിന്നെ എങ്ങനെയാണ് ഇയാളുടെ ഔദാര്യമായിട്ട് മാറുന്നത്? അപ്പോൾ ഈ ഒരു കാര്യത്തെപ്പറ്റി ആരും ഒന്നും സംസാരിക്കുന്നില്ല, ആരും ചർച്ച ചെയ്യപ്പെടുന്നില്ല. ഒരു പരാതി ചെന്നിട്ട് കൂടി, അല്ലെങ്കിൽ ഒന്നിലധികം പരാതി ചെന്നിട്ടുണ്ടാവാം, വാർത്ത വന്നിട്ട് കൂടി ഒരു നടപടിയില്ല. മനുഷ്യാവകാശ കമ്മീഷനോ ബാലാവകാശ കമ്മീഷനോ, ഇവിടെ കുറേ കമ്മീഷൻസ് ഉണ്ട്, പക്ഷേ ഒരു നടപടിയും ഇതിൻ്റെ പേരിൽ ഉണ്ടാവുന്നില്ല. gopinathmuthukadu ഒരു തവണ വന്നിട്ട് ഇതിനുള്ള ആരോപണങ്ങൾക്കുള്ള മറുപടി എന്ന് പറഞ്ഞിട്ട് വീഡിയോ ചെയ്തതല്ലാതെ ഒരു നടപടികൾക്കും ഒരു അല്ലെങ്കിൽ ഒരു മറുപടികൾക്കും ഒരു വീഡിയോ പോലും കണ്ടിട്ടില്ല, അല്ലെങ്കിൽ ഒരു വാർത്താ മാധ്യമത്തിന് മുമ്പിൽ വന്ന് സംസാരിക്കുന്നതായിട്ടും കണ്ടിട്ടില്ല. അപ്പോൾ എന്തൊക്കെയോ കൂടെ ലക്ഷ്യങ്ങളുണ്ട്, ഇതിൻ്റെ പിന്നിൽ വലിയ വലിയ കളികളുണ്ട്. അതുകൊണ്ട് മാത്രമാണ് ഇത്രയധികം കാര്യങ്ങളും ഇത്രയധികം വാർത്തകളും പുറത്തേക്ക് വന്നിട്ടും ഒരു മറുപടിയോ അല്ലെങ്കിൽ ഇതിലൊരു വ്യക്തതയോ വരാത്തത്. അയാളുടെ ഭാഗത്ത് തെറ്റില്ല എങ്കിൽ അയാൾക്ക് വ്യക്തമായി വന്ന് സംസാരിക്കാനുള്ള ഒരു പ്ലാറ്റ്ഫോം ഉണ്ട്, എന്തുകൊണ്ട് സംസാരിക്കുന്നില്ല? അതാണ് മനസ്സിലാകാത്തത്. അയാളുടെ ഭാഗത്ത് തെറ്റില്ല, അയാളുടെ കുട്ടികളോട് ഇങ്ങനെ പറഞ്ഞിട്ടില്ല എങ്കിൽ അയാൾ വ്യക്തി തെളിവ് സഹിതം അയാൾക്ക് സംസാരിക്കാം. അത് എന്തായാലും അയാളെ കൊണ്ട് കഴിയുന്ന കാര്യമാണ്. പക്ഷേ അയാളത് ചെയ്യുന്നില്ല. അതെന്തുകൊണ്ടാണെന്ന് മനസ്സിലാവുന്നില്ല. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് magicplanetലെ കുറച്ച് കുട്ടികളുടെ അമ്മ, ഒരു മൂന്ന് നാല് അമ്മമാർ വന്നിരുന്ന് സംസാരിക്കുന്നുണ്ട്. muthukadu sir അങ്ങനെയാണ് ഇങ്ങനെയാണ്, കുട്ടികളെ അങ്ങനെയൊന്നും പെരുമാറത്തില്ല, കുട്ടികളെ ഭയങ്കര സ്നേഹത്തോടെയാണ് കാണുന്നത്, സാറ് വരുമ്പോൾ കുട്ടികൾ ഓടി ചെല്ലുമ്പോൾ സാറ് കെട്ടിപ്പിടിക്കുകയാണ് ചെയ്യുന്നത്, ഇതുവരെ തള്ളി മാറ്റിയിട്ടില്ല എന്നൊക്കെ. പക്ഷേ ഇതിൻ്റെ പുറകിൽ ഒരു സ്ക്രിപ്റ്റഡ് വീഡിയോ ആണെന്ന് ഇതിനകം തെളിഞ്ഞു കഴിഞ്ഞു. കാരണം നമ്മുടെ സീക്രട്ട് ഏജന്റ് എന്ന് പറയുന്ന ആളുടെ ചാനലിൽ തന്നെ, ആ ചാനലിൽ തന്നെ നിങ്ങൾക്ക് കണ്ടാൽ അറിയാം, ഈ പറയുന്ന കാര്യങ്ങൾ പറയാൻ അമ്മമാർ വിട്ടുപോയ കാര്യങ്ങൾ പിന്നിൽ നിന്ന് പറഞ്ഞു കൊടുക്കുക. അതൊക്കെ വെൽ പ്ലാൻഡ് ആയിട്ടുള്ള വീഡിയോ ആണ് റെക്കോർഡ് ചെയ്യുന്നത്. കാരണം അവിടുത്തെ സ്റ്റാഫ് തന്നെ അവിടുത്തെ അമ്മമാരെ വെച്ചിട്ട് ചോദ്യങ്ങൾ ചോദിക്കുന്നു, പുറകിൽ നിന്ന് പറയാൻ വിട്ടുപോയ കാര്യങ്ങൾ പറഞ്ഞു കൊടുത്ത് പറയിപ്പിക്കുന്നു. ഇതൊക്കെ കാണുമ്പോൾ തന്നെ അറിയാം ഇതൊക്കെ ക്രിയേറ്റഡ് ആണ്, ക്രിയേറ്റ് ചെയ്ത് പുള്ളി നല്ലവനാണെന്ന് തെളിയിക്കാനുള്ളൊരു കാര്യം. അല്ലെങ്കിൽ ഇയാൾ നല്ലവനാണെങ്കിൽ ഇയാൾക്ക് വ്യക്തമായ തെളിവുകൾ അല്ലെങ്കിൽ പറയാനുള്ള കാര്യങ്ങളുണ്ടാവും. ഒരു അമ്മമാരോടും അല്ലെങ്കിൽ ഒരു കുട്ടികളോടും ഇതൊക്കെ എൻ്റെ ഔദാര്യമാണെന്നോ, നിങ്ങളിവിടെ നിൽക്കണ്ട, നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ നിന്നാൽ മതി, നിങ്ങൾ തിന്നതും കുടിക്കുന്നതും എൻ്റെ ഔദാര്യമാണെന്ന് ഇയാൾ പറഞ്ഞിട്ടില്ല എങ്കിൽ അത് എന്തുകൊണ്ട് ഇയാൾക്ക് വ്യക്തമായിട്ട് സംസാരിച്ചുകൂടാ? ഒരു വാർത്താ മാധ്യമത്തിലും ഇദ്ദേഹം വന്നിട്ട് സംസാരിക്കുന്നത് നമ്മൾ കണ്ടിട്ടില്ല. അപ്പോൾ ഈ ഒരു കാര്യമാണ് പല വീഡിയോസിലും പല വീണ്ടും വീണ്ടും ഇത് ആവർത്തിച്ച് ഈ ഒരു കാര്യം വരുന്നതുകൊണ്ട് മാത്രമാണ് ഇങ്ങനൊരു കാര്യം ഇപ്പോൾ ചെയ്തത്. ഇത്രയേ ഉള്ളൂ പറയാനായിട്ട്.